കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം സെപ്റ്റംബർ 27-ന് നടക്കും. കൽത്തൊട്ടിയിൽ നടക്കുന്ന യോഗം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും.
ശബരിമല പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ മേലെ കാഞ്ചിയാർ നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം റോഡ് 7 കിലോമീറ്റർ ദൂരം 10 കോടി 60 ലക്ഷം രൂപ മുടക്കി BM&BC നിലവാരത്തിൽ പുനർനിർമ്മിക്കും. സംസ്ഥാന സർക്കാരിന്റെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽപ്പെടുത്തി 45 ലക്ഷം രൂപ മുടക്കി കൽത്തൊട്ടി വെങ്ങാലൂർക്കട കോളനി റോഡ്, 40 ലക്ഷം രൂപ വകയിരുത്തി കൽത്തൊട്ടി ലബ്ബക്കട റോഡ്, 40 ലക്ഷം രൂപ വകയിരുത്തി വെള്ളിലാങ്കണ്ടം കിഴക്കേ മാട്ടുക്കട്ട റോഡ് എന്നിവയുടെയും നിർമ്മാണ ഉദ്ഘാടനം നടക്കും.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ സമാനതകളില്ലാത്ത വികസന പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഇടുക്കി ജില്ലയിലും പശ്ചാത്തല മേഖലയിൽ വികസന കുതിച്ചുചാട്ടമാണ്. കാഞ്ചിയാർ പഞ്ചായത്തിൽ ഏകദേശം 108 കോടി രൂപയ്ക്ക് മുകളിലുള്ള പദ്ധതികൾ പൂർത്തിയായി വരുന്നു. ശബരിമല പ്രോജക്റ്റിന്റെ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ മേലെ കാഞ്ചിയാർ നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം റോഡ് 7 കിലോമീറ്റർ ദൂരം 10 കോടി 60 ലക്ഷം രൂപ മുടക്കി BM&BC നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ്.
യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും.
സംസ്ഥാനത്ത് ഏതാണ്ട് 1340 റോഡുകൾക്കാണ് ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ഒറ്റ സ്കീമിൽ പദ്ധതി അനുവദിക്കപ്പെട്ടത്. ഒരു നിയോജക മണ്ഡലത്തിന് ഏകദേശം 6 കോടി രൂപ മാത്രം അനുവദിച്ചിരിക്കുന്ന ആ ഒരു പദ്ധതിയിൽ 2 കോടി 45 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് കാഞ്ചിയാർ പഞ്ചായത്തിന് മാത്രമായി സംസ്ഥാന സർക്കാർ അനുവദിച്ചു തന്നത്. അതെല്ലാ റോഡുകളും, ആ ഏഴ് റോഡുകളും ടെൻഡർ ചെയ്ത്, എഗ്രിമെന്റ് ചെയ്ത് കോൺട്രാക്ടർമാരെ പണി ആരംഭിച്ചിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന ഫ്ലഡിന്റെ രണ്ട് റോഡുകൾ ഇപ്പോൾ അതിന്റെ എഗ്രിമെന്റ് ആയി വരുന്നുള്ളൂ, എസ്റ്റിമേറ്റ് ആയിട്ടുണ്ട്.
ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, Kattappana block panchayat president V P John, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ആശ ആന്റണി, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ, എം വി കുര്യൻ, V V Jose, P J Sathyabalan, Abhilash Mathew തുടങ്ങിയവർ പങ്കെടുത്തു.